ഹായ് ഗായ്സ്, അപ്പോൾ ഫിഷിംഗ് സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പോൾ നമ്മൾ രാവിലെ കാസ്റ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ഇറങ്ങിയിട്ട്, രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇറങ്ങിയിട്ട് മീനൊന്നും അടിക്കണില്ലായിരുന്നു. വെള്ളമൊക്കെ ഭയങ്കര മോശമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം ദേ ഇന്ന് ദേ രാവിലെ കാസ്റ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയൊക്കെയാണ്. അപ്പോൾ നമുക്കിനി പോയിട്ട് വല്ലതും കിട്ടുമെന്ന് നോക്കാം. ഗായ്സ്, അപ്പോൾ ദേ നമ്മുടെ ചൂണ്ടയിടൽ പരിപാടിയൊക്കെ മൊത്തം പോയി കേട്ടാ. മഴയൊക്കെ പെയ്ത് ആകെ ശോകമായി. ഇപ്പോഴേ നമ്മൾ അടുത്ത പണിയായിട്ടങ്ങ് ഇറങ്ങിയേക്കാം. നമ്മളേതായാലും വിട്ടു കൊടുക്കാൻ നിൽക്കണില്ല. ദേ വലയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വലയൊക്കെ മൊത്തം കീറലൊക്കെയാണ്. എങ്കിലും മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മളങ്ങനെ മീൻ പിടിക്കാണ്ടിരിക്കണം. നമ്മൾ ജസ്റ്റ് ഒന്ന് വീശി നോക്കാന്ന് വെച്ച് ഇറങ്ങിയൊക്കെയാണ്. വല്ലതും കിട്ടുമോ നമുക്ക് വീശി നോക്കാം. അപ്പൊ നമുക്ക് വീശിയേക്കാം. ഒരു സാധനമില്ല ഗായ്സ്, നമുക്ക് സ്പോട്ട് ഇവിടെ വീശിയിട്ട് ഒരു സേവനം കിട്ടുന്നില്ല. നമുക്ക് അടുത്ത സ്പോട്ടിൽ പോകാം.
ഗൈസ്, അപ്പോൾ നമുക്ക് എന്നാ പറ്റിയെന്നറിയാൻ മേല, ഫോണിൻ്റെ സൗണ്ട് ഇവിടെ വെച്ച് കട്ടായി പോയി. പിന്നെ നമ്മൾ അവിടെ ആ സ്പോട്ടിൽ നിന്ന് മാറി നമ്മുടെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ സൈഡ് വഴി ഒരു തോടുണ്ട്, അവിടെ കുറേ കയ്പ നിൽക്കണ കണ്ട് നമ്മളൊന്ന് വീശാൻ വന്ന് ആ ഫസ്റ്റ് വല വീശിയപ്പോൾ തന്നെ നമുക്ക് കുറച്ച് കയ്പ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ വല കുടയാൻ പോവുകയാണ്. വീഡിയോയുടെ സൗണ്ട് പോയ കാരണമാണ് ഇപ്പോൾ നമ്മൾ വോയിസ് ഓവർ ചെയ്യണത്. മഴയൊക്കെ നല്ല ആകെ ശോകമായിട്ട് നിൽക്കുകയായിരുന്നു. ഇത്ര നേരം രാവിലെ തൊട്ട് നടന്നിട്ട് ഇപ്പോഴാണ് ഇച്ചിരി മീൻ കിട്ടണത്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കുറച്ച് മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൊത്തം കയ്പാണ് കിട്ടിയേക്കണത്. ഒന്ന് രണ്ട് കരിമീൻപുള്ളത്തിയുടെ കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, അല്ലാണ്ട് വേറെ വലിയ മീനായിട്ടോ അങ്ങനെയൊന്നും ഒന്നുമില്ലായിരുന്നു. മൊത്തം കയ്പ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളത് കണ്ടോണ്ട് വീശിയത്. അത് മീൻ ഏറ്റം കയറുമ്പം ഈ മീൻ ഇടത്തോട്ടിലേക്കൊക്കെ ഇങ്ങനെ കയറി വരുമായിരുന്നേ. അപ്പോൾ അതിങ്ങനെ നോക്കി നമ്മൾ വീശിയത്. നമ്മൾ ഒത്തിരി നേരം നോക്കി നിന്നാലും ഒരു കിള കയറി വരുന്നത്. അപ്പം അങ്ങനെ ഫസ്റ്റ് വല നമ്മൾ വീശിയതിനകത്ത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കുറച്ച് മീനുണ്ടായിരുന്നു. പിന്നെ അവിടെയാണെങ്കിൽ ആരും അങ്ങനെ വലിയതായിട്ട് വീശിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഇഷ്ടംപോലെ ചവറുണ്ടായിരുന്നു. ഈ ഇലയൊക്കെ വീണും ഒത്തിരി ചെളിയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വലുതായിട്ട് വല താഴണതിന് മുമ്പ് തന്നെ പെട്ടെന്ന് സ്പീഡിൽ വലിച്ചെടുത്ത്, അത് കാരണം വലുതായിട്ട് ചെളിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ചവറ് കുറേ കയറി വരുന്നുണ്ടായിരുന്നു. ഇപ്പം ഇത് നമ്മൾ അടുത്ത വല വീശിയ രണ്ടാമത്തെ വല വീശിയപ്പോൾ കിട്ടിയ മീനാട്ടോ. അത് തന്നെ വെച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവിടെ വീഡിയോ എടുക്കാൻ നിൽക്കാനുള്ളൊരു സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വീശി കഴിഞ്ഞ് വല വലിച്ചു കഴിഞ്ഞ് കാണിക്കാമെന്ന് വെച്ചായിരുന്നത്. ഇതിപ്പോൾ നമ്മൾ അടുത്ത വല വീശി കഴിഞ്ഞാണ്. അതിനകത്തും അത്യാവശ്യം ആദ്യത്തെ വലയേക്കാളും കൂടുതൽ മീൻ കിട്ടിയായിരുന്നു. അതിലും കയ്പ തന്നെയാണ് കിട്ടിയേക്കണത്. ഗായ്സ്, അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. ഏ കയ്പയാണ് കിട്ടിയേക്കണത് കേട്ടോ. നമ്മൾ രണ്ട് വല വീശിയുള്ളൂ, അപ്പോൾ തന്നെ നമുക്ക് ഇത്ര മീൻ കിട്ടും. നമ്മൾ നോക്കി നിന്ന് വീശണ കാരണം അങ്ങനെ ഒത്തിരി മീൻ അങ്ങനെ കിട്ടത്തൊന്നുമില്ല. ഞാൻ കയറി വന്നത് നോക്കി നോക്കി നമ്മൾ വീശുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബക്കറ്റ് താഴെ വീണ് പൊട്ടി. അത്യാവശ്യം ഒരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഗായ്സ്, അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനിയിപ്പം മീൻ കിട്ടുന്ന പോലെ അടുത്ത വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.